പുതിയ കേന്ദ്ര ബജറ്റ് ഭാരതത്തെ വികസിത രാജ്യമാക്കുമെന്നുള്ള കാഴ്ചപ്പാടോടെയെന്ന് മലബാർ ഗ്രൂപ്പ് ചെയർമാൻ എം പി അഹമ്മദ്. അടിസ്ഥാന സൗകര്യ വികസനത്തിനും കാർഷിക മേഖലയ്ക്കും കൂടുതൽ ഊന്നൽ നൽകിയിട്ടുണ്ടെന്നും നികുതി വെട്ടിപ്പ് തടയാനുള്ള കൂടുതൽ നടപടികൾ ആവശ്യമുണ്ടെന്നും എം പി അഹമ്മദ് വ്യക്തമാക്കി. കൂടുതൽ മോണിറ്ററി സിസ്റ്റം കൊണ്ടുവരണമെന്നും ബജറ്റ് പ്രതീക്ഷ നൽകുന്നതാണെന്നും മലബാർ ഗ്രൂപ്പ് ചെയർമാൻ പറഞ്ഞു.
അതോടൊപ്പം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ലക്ഷ്യമാക്കി വികസിത രാജ്യമായി ഇന്ത്യയെ മാറ്റുമെന്ന കാഴ്ചപ്പാട് ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ തന്നെ പറഞ്ഞിട്ടുള്ളത് ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത്, ഇപ്പോൾ തന്നെ ഹൈവേ രംഗത്തായാലും അതുപോലെ റെയിൽവേ റെയിൽവേയിൽ വലിയ വികസനം സംസാരിക്കുന്നു. എയർ എയർലൈൻസ് ഒരുപാട് എയർപോർട്ടുകളും എയർലൈൻസുകളും കൂടുന്നു. ഒരുപാട് വികസന പദ്ധതികൾ അടുത്ത പ്രതീക്ഷിക്കാമെന്നൊരു പ്രതീക്ഷ ജനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കാർഷിക രംഗത്തും മറ്റ് തൊഴിൽ രംഗത്തൊക്കെ കൂടുതൽ ശ്രദ്ധേയമായ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് ധനമന്ത്രി പറഞ്ഞിട്ടുണ്ട്.